Hi friends, it's me Prasad. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? എനിക്ക് വിവാഹം ചെയ്യുമ്പോൾ പ്രണയിച്ച് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ? യാതൊരു സംശയവുമില്ലല്ലോ. എല്ലാവർക്കും പ്രണയിക്കണം, ആ പ്രണയിച്ച പെൺകുട്ടിയെ എല്ലാവർക്കും കല്യാണം കഴിക്കണം അല്ലേ? അവരവർ സ്നേഹിച്ച, അവരവർ പ്രേമിച്ച ആ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ ആൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രണയ പ്രണയിനികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ഒരു പ്രണയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത പ്രണയത്തിലേക്ക് പോകുന്നു, വേറൊരു അടുത്തത് വീണ്ടും ഒരു പ്രണയം തുടങ്ങുന്നു, അതും തകർന്നു പോകുന്നു അല്ലേ? ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വർഷ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ആളുകൾ കല്യാണം കഴിച്ചിരുന്നത് ഏതോ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ പോയി കാണുന്നു, എന്നിട്ട് ആ പെൺകുട്ടിയുടെ സമ്മതം പോലും ഇല്ലാതെ വിവാഹം കഴിച്ച് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ നിർബന്ധപൂർവം എന്താ പറയാ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് ഇത് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് എന്നത് വരെ ചോദിക്കുന്നില്ലല്ലേ? അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഇന്നത്തെ കാലത്ത് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനത്തോടു കൂടിയും മുന്നോട്ട് പോകാം. പക്ഷെ ആരും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് വളരെ ഖേദകരമായിട്ടുള്ള വസ്തുത എന്നത്. അതുകൊണ്ട്.